എല്ലാവർക്കും ഇസൈവ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു hair care ടിപ്പുമായിട്ടാണ്. നിങ്ങൾ എൻ്റെ മുടി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പലതവണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല ഹെൽത്തി ആയിട്ടാണ് എൻ്റെ hair ഇരിക്കുന്നത്. റീല് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറിന് ചെയ്യുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞുതരാനാണ് വന്നിരിക്കുന്നത്. അതിലൊരു ടിപ്പാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. 100% റിസൾട്ട് ഉള്ളതാണ്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാഴ്ചയിൽ എനിക്ക് ടൈം കിട്ടുമ്പോൾ ഒക്കെ ഞാനിത് ചെയ്യാറുണ്ട്. പൈസ മുടക്കില്ല. അപ്പോൾ നമുക്ക് ടൈം കിട്ടുമ്പോൾ ഒക്കെ ഇത് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ മുരിങ്ങയിലയാണ്. നമ്മുടെ ഹെയറിന് ആവശ്യമായ മുരിങ്ങയില എടുക്കുക. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് അത് തണ്ടിന്ന് അടർത്തി എടുത്തിട്ട് നമുക്ക് ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം ഒഴിച്ചാലും മതി. നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം അരിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഞാൻ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊക്കെ തേക്കുന്നതിന് മുമ്പ്, ഇനിയിപ്പോൾ എന്ത് പാക്ക് ആണെങ്കിലും എന്ത് tips ആണെങ്കിലും തേക്കുന്നതിന് മുമ്പ് തലയോട്ടിയിലും മുടിയിലും ഒക്കെ അല്പം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് വേണം എന്ത് പാക്ക് ആണെങ്കിലും എന്ത് tips ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യാൻ. ഡ്രൈ ആയിട്ടിരിക്കണ മുടിയിലോട്ട് കൊണ്ടുപോയി ഒന്നും തേക്കരുത്. എനിക്കിത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ധൈര്യത്തോടെ നിങ്ങൾക്ക് തേക്കാം. പിന്നെ നാച്ചുറലും ആണല്ലോ, ഒരു മായവും ഇല്ല, ഒന്നുമില്ല, പൈസ മുടക്കുമില്ല. അപ്പോൾ ധൈര്യത്തോടെ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യണം, അല്ലാണ്ട് ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ ചെയ്യാണ്ട് മടി പിടിച്ചിരിക്കരുത്. മുടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ നിങ്ങൾ tips ചെയ്യണം. അത് മാത്രമല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. അല്ലാണ്ട് പുറമേ മാത്രം തേച്ചിട്ട് കാര്യമില്ല. തലയോട്ടിൽ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് മുടിയിലൊക്കെ വെളിച്ചെണ്ണ തേച്ചിട്ട് ഇത് നമുക്ക് തലയോട്ടിൽ നല്ലോണം ഹെയറിലൊക്കെ തേച്ച് കൊടുക്കാം. ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിൽക്കാൻ ടൈം ഉള്ളവർ നിൽക്കാം. ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള വല്ല ഷാമ്പു യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴും ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കപ്പിൽ വെള്ളം എടുത്തിട്ട് വേണം, കപ്പിൽ മിക്സ് ചെയ്തിട്ട് വേണം ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാൻ. ഡയറക്റ്റ്ലി ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത് തലയിലേക്ക്. അതൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. Thank you.